ആരും തീവണ്ടിയിൽ ഉറങ്ങരുത്, നേരം വെളുക്കുവോളം ഉണർന്നിരിക്കണം. കാരണം കോച്ചിനുള്ളിൽ കൊന്നാലും ആരും അറിയില്ല. പി കെ ശ്രീമതിയുടെ വാക്കുകളിൽ പാളുന്ന റെയിൽവേ സുരക്ഷയോടുള്ള രോഷം. കോച്ചിനുള്ളിൽ കയറി ബാഗ് കവർന്ന മോഷ്ടാക്കളുടെ ധൈര്യം ഇപ്പോഴും നെഞ്ചിടിപ്പേറ്റുന്നു. അപായച്ചങ്ങല വലിച്ച് വണ്ടി നിന്നിട്ടും ആരും വന്നില്ലെന്നത് ഞെട്ടിച്ചു, അവർ പറഞ്ഞു. ബീഹാറിലെ തീവണ്ടി യാത്രയിൽ പണവും രേഖകളും സ്വർണവും അടങ്ങുന്ന ബാഗ് നഷ്ടപ്പെട്ട മുൻ മന്ത്രി പി കെ ശ്രീമതി കഴിഞ്ഞ ദിവസം നാട്ടിലെത്തി. മോഷണം നടന്ന് 6 ദിവസം കഴിഞ്ഞിട്ടും റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഒരന്വേഷണം പോലും ഉണ്ടായില്ലെന്ന് ശ്രീമതി പറയുന്നു. ചൊവ്വാഴ്ച രാത്രി കൊൽക്കത്തയിൽ നിന്നും സമസ്തിപൂരിലേക്കുള്ള യാത്രക്കിടെയാണ് കവർച്ചയ്ക്കിരയായത്. മഹിളാ അസോസിയേഷൻ ബീഹാർ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുകയായിരുന്നു. പുലർച്ചെ 5:45-ന് എഴുന്നേറ്റപ്പോഴായിരുന്നു ബാഗ് നഷ്ടപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ അപായച്ചങ്ങല വലിച്ചു. ടിക്കറ്റ് പരിശോധകനടക്കം ആരും വന്നില്ല. വണ്ടി പുറപ്പെട്ടു. അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെത്തി. കൂടെയുണ്ടായിരുന്ന മറിയം ധാവള ഹിന്ദിയിലും ബീഹാറിലും സംഭവം വിശദീകരിച്ചു. എന്നാൽ ഒരു ഗൗരവവും അയാൾ നൽകിയില്ല. ഫോണും അതിലെ വിവരങ്ങളും നഷ്ടപ്പെട്ടത് സങ്കടകരമായിരുന്നു. 6 ദിവസമായിട്ടും മോഷണം സംബന്ധിച്ച ഒരു വിവരവും ലഭിച്ചിട്ടില്ല. മോഷണ കൈകൾ ബർത്തിലേക്ക് നീളുന്നത് ജീവന് തന്നെ ഭീഷണിയാണെന്നും പി കെ ശ്രീമതി പറയുകയാണ്. ഇത്രയും ഗൗരവമുള്ള ഒരു പ്രശ്നം ട്രെയിനിൽ സംഭവിച്ചിട്ട് എന്തുകൊണ്ടാണ് ആരും അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുകയോ അല്ലെ അവരോട് അതിന്റെ വിശദാംശങ്ങൾ ചോദിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല? എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ? ഇന്ത്യ രാജ്യം വളരെ ഭയങ്കരമായിട്ട് വികസനം സംഭവിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോഴും ഒരാൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നം വരുമ്പോൾ അവരവർ മാത്രമാണ് അത് സഹിക്കുകയും അതിനെതിരെ പോരാടുകയും ചെയ്യാനുള്ളൂ എന്ന സത്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക. റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വേണ്ടപ്പെട്ട ഒരു പരിഗണന പോലും ആ ശ്രീമതി ടീച്ചർക്ക് കിട്ടിയില്ല എന്നോർക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുകയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഉടൻ തന്നെ അതിനെതിരെ കർശന നടപടി കണ്ടുപിടിക്കുകയും, ഇന്ന് ഇത്രയും ടെക്നോളജി വളർന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മോഷ്ടാവിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്ന് അറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേ അധികൃതരോടും റെയിൽവേയിലെ ജോലിക്കാരോടും റെയിൽവേ യാത്ര ചെയ്യുന്ന കാര്യത്തിലും ഒക്കെ നമുക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഇല്ലെന്നും അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവന് തന്നെ ഇവിടെ ഭീഷണിയാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാകുകയാണ്. ഇതിനെതിരെ റെയിൽവേ മന്ത്രി ഇടപെട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്താണ് കർശന നടപടി, അത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. ഇപ്പം ഇതാരാണ് കള്ളൻ? ഇനിയും ഇതുപോലുള്ള ആൾക്കാരുടെ സാധനങ്ങൾ മോഷണം പോകാം, അല്ലെ? നമുക്ക് യാതൊരു സെക്യൂരിറ്റി ഇല്ല സ്ത്രീകൾക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ. എന്നാലേ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തൊരു മനുഷ്യന്റെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം ഇല്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും?